മലപ്പുറം വണ്ടൂർ പഞ്ചായത്ത് 14-ാം വാർഡ് ചെട്ടിയാറമ്മൽ മുസ്ലിം ലീഗിൽ കൂട്ടരാജി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ ഉൾപ്പെടെയുള്ള ഭാരവാഹികളാണ് സ്ഥാനങ്ങൾ രാജിവെച്ചത്. സീറ്റ് വിഭജനത്തിലൂടെ ദൃശ്യമായത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ മാഫിയ ബന്ധമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
2010 വരെ മുസ്ലിം ലീഗാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡായ ചെട്ടിയാറമ്മലിൽ മത്സരിച്ചത്. എന്നാൽ 2010-ൽ UDFിലെ ചില സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രതിഷേധം മറികടന്നുകൊണ്ട് കോൺഗ്രസിന് മത്സരിക്കാൻ നൽകുകയായിരുന്നു. തുടർന്നുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വാർഡ് ലീഗിനു വേണമെന്ന ആവശ്യം അന്നത്തെ വാർഡ് കമ്മിറ്റികൾ ഉയർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകാലത്ത് ജില്ലാ, നിയോജക മണ്ഡലം, പഞ്ചായത്ത് നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരമെന്നോണം 2025 മുതൽ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകാൻ ധാരണയായത്. ഈ ധാരണ മുദ്രപേപ്പറിലെഴുതി AP Anilkumar MLA ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട് വാർഡ് കമ്മിറ്റിക്ക് നൽകുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് സീറ്റ് ചർച്ചയിൽ കരാർ നടപ്പിലാക്കാതെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും തങ്ങളോട് അനീതി കാണിച്ചു എന്നാണ് ward Muslim League president AP Nasar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്, AP Anilkumar MLA അടക്കമുള്ള നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്, ഈ വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഈ സീറ്റ് ഞങ്ങൾ എന്ത് തന്നെ ആയാലും മുസ്ലിം ലീഗിന് മത്സരിക്കാൻ ഞങ്ങൾ ഈ സീറ്റ് വിട്ടുതരാൻ തയ്യാറാണ്, അതിന് നിങ്ങൾ എന്ത് പറയുന്ന ഡിമാൻഡ് ഞങ്ങൾ അനുസരിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുസ്ലിം ലീഗിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്കൊന്നൊരു എഗ്രിമെന്റ് നൽകുകയുണ്ടായി. ആ എഗ്രിമെന്റ് കോപ്പിയാണ് ഈ കാണുന്നത്.
കരാറടിസ്ഥാനത്തിൽ 14-ാം വാർഡ് ചെട്ടിയാറമ്മൽ ഇത്തവണ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി മത്സരിക്കുമെന്ന് നിരന്തര പ്രഖ്യാപനവും വാർഡ് കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പും മാഫിയ ബന്ധത്തിലൂടെയും സ്വന്തം സീറ്റിനു വേണ്ടിയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അട്ടിമറിച്ചെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ CT Kunhapputty പറഞ്ഞു.
അവസാന നിമിഷം വരെ ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരുമായി സമീപിച്ചു. അവരൊക്കെ നല്ല റിസൾട്ട് കിട്ടി. പക്ഷേ പഞ്ചായത്ത് ഭാരവാഹികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവരുടെ അടുത്ത് എത്തിയപ്പോഴാണ് നമുക്ക് ഈ സാധനം ലാസ്റ്റ് കൈവിട്ടു പോയത്.
ഈ നിമിഷം വരെ ചെട്ടിയാറമ്മൽ വാർഡ് ആർക്കാണെന്ന കാര്യം പഞ്ചായത്ത് നേതൃത്വം അറിയിച്ചിട്ടില്ല എന്നും കരാർ നടപ്പിലാക്കാത്തതിന്റെ പേരിൽ വാർഡിലെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വലിയ പ്രതിഷേധത്തിലാണെന്നും യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹി AP നഹ്നൂദും ആരോപിച്ചു.
ഞങ്ങൾ ആരും ചെട്ടിയാറ സീറ്റ് വാങ്ങുന്നത് ഞങ്ങൾക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ ആര് മത്സരിച്ചോട്ടെ, അതായത് സ്ത്രീ വാർഡാണ്. ഇവിടെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിനെ വരെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാൻ നെഹ്നൂത്തിന് മത്സരിക്കാനോ അല്ലെങ്കിൽ പഞ്ചായത്ത് ലീഗിന്റെ ട്രഷറർ കുഞ്ഞാമ്പടിക്ക് മത്സരിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വാർഡ് ചോദിക്കുന്നത്. ഞങ്ങളിവിടെ 15 വർഷം മുന്നേ നഷ്ടപ്പെട്ടൊരു വാർഡ് ലീഗ് വളർത്താൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ഡല ലീഗിന്റെ നേതാക്കളെ പോയി കണ്ടു, ജില്ലാ ലീഗിന്റെ നേതാക്കൾ പോയി കണ്ടു, പഞ്ചായത്ത് ലീഗിന്റെ നേതാക്കളെ നിരന്തരം കണ്ടു. കാരണം ഞങ്ങളടക്കമുള്ള ആളുകളാണ് പഞ്ചായത്ത് ലീഗിന്റെ നേതാക്കന്മാർ. പക്ഷെ ഇപ്പോഴും ഞങ്ങൾക്ക് ഇതിലൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല.
20-ാം വാർഡിൽ വാർഡ് കമ്മിറ്റിയുടെ പ്രതിഷേധം കണക്കിലെടുക്കാതെ മത്സരിക്കുന്നത് പാർട്ടിയുടെ ഒരു ഘടകവും അറിഞ്ഞുള്ള തീരുമാനമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Malappuram.